അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസ്സോസിയേഷൻ ചവറ ഏരിയ സമ്മേളനം നടത്തി. പന്മനയിൽ നടത്തിയ സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സബിതാ ബീഗം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ചവറ ഏരിയ സമ്മേളനമാണ് പന്മനയിൽ നടത്തിയത്. സംഘടനയുടെ സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായാണ് ഏരിയ സമ്മേളനം നടന്നത്. A I D W A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സബിത ബീഗം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ പ്രസിഡന്റ് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയുടെ രാജ്യത്തിന് തന്നെ ഇരട്ട ചുങ്കം ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് മാറി. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാഗമായി നടക്കുന്ന ആ യുദ്ധ പ്രതിസന്ധിയിൽ റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ ആര് തീരുമാനിച്ചു? ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ ഭരണാധികാരികൾ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് റെ- ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തിന് നേരെ ഇരട്ട ഇരട്ട ചുങ്കം ഏർപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് അമേരിക്ക മാറുന്നതാണ് നമുക്ക് ഈ കാലയളവിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഏരിയ സെക്രട്ടറി ബീന ദയാൽ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് ഷീന പ്രസാദ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ശ്രീജ രക്തസാക്ഷി പ്രമേയവും ബിന്ദിയ അജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ലീലാമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ആർ സുരേന്ദ്രൻപിള്ള സ്വാഗതം പറഞ്ഞു. C P M area secretary R Raveendran, M V Prasad, Ambika എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. News bureau, Chavara.